ജീവിതത്തിൽ വലിയ വിശേഷം എന്തോ സംഭവിക്കാൻ പോകുന്നു?
കല്യാണമാണ്.
കല്യാണം എന്നാണ് കല്യാണം?
ആരോപണം ഞാൻ വിശ്വസിക്കില്ല. കാരണം കേൾക്കുന്നവരെ വിശ്വസിക്കോ വിശ്വസിക്കാതിരിക്കോ അത് അവരുടെ ഇഷ്ടമാണ്. പക്ഷെ എന്റെ മരണം വരെ അത് ഞാൻ വിശ്വസിക്കില്ല. പുള്ളി അങ്ങനെ അഭിനയിച്ചാണ്, അങ്ങനത്തെ ഒരു മനുഷ്യനല്ല അയാൾ. വെളിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഭൂകമ്പം നടക്കുന്ന കാര്യങ്ങളൊന്നും അവിടെ ഇല്ല.
ഇല്ല.
അതുള്ളതാണ് സത്യം.
ബിനു അടിമാലിയും ജിനീഷും തമ്മിലുള്ള ഒരു പ്രശ്നം നടന്നു എന്ന് പറയുന്നുണ്ട്. ഈ പ്രശ്നം നടന്ന സമയത്ത് Sreevidya അവിടെ ഉണ്ടായിരുന്നു?
അല്ല, ഞാൻ സീരിയസ് ആയിട്ട് അവരെ കണ്ടല്ലേ നമ്മളും പഠിക്കണേ.
ആ, മനസ്സിലായി.
ഇപ്പോഴാണ് എനിക്കതിന്റെ താത്വിക അവലോകനം മനസ്സിലായത്.
അവര് പറ നടിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും യൂട്യൂബറുമായ Sreevidya മുല്ലശ്ശേരി നമ്മളോടൊപ്പം ചേരുന്നു അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കാനായി. Sreevidya നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നമസ്കാരം, സുഖമായിട്ടിരിക്കണു. ഞാനൊരു ഷൂട്ടിന് വേണ്ടി വന്നതാണ്.
ആ അല്ല, ശ്രീവിദ്യയുടെ എന്തൊക്കെയോ വലിയ വിശേഷങ്ങൾ സംഭവിക്കാൻ പോകുന്നു കേൾക്കുന്നുണ്ട്.
അപ്പം
എന്താണ് ജീവിതത്തിൽ വലിയ വിശേഷം എന്തോ സംഭവിക്കാൻ പോകുന്നു?
കല്യാണമാണ് ആ സെപ്റ്റംബറിൽ, ഈ വർഷം സെപ്റ്റംബറിലാണ് ഇപ്പം വിചാരിച്ചു വെച്ചേക്കുന്നത്.
കല്യാണം എന്നാണ് കല്യാണം?
പിന്നെ ഡേറ്റ് ഡേറ്റ് എടുത്തു, നമുക്ക് മുഹൂർത്തമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നോക്കണം.
ഡേറ്റ് എടുത്തു,
ഡേറ്റ് എടുത്തു, ലൈക്ക് ലൈക്ക് മുഹൂർത്തം നോക്കി എടുക്കണം. കൺഫേം ചെയ്തിട്ടില്ല. സെപ്റ്റംബറിലാണോ?
സെപ്റ്റംബറിലാണ്.
ആണാണ്.
അപ്പോൾ ഡേറ്റ് എടുത്താലല്ലേ ഇത് ബുക്ക് ചെയ്യാനൊക്കെ പറ്റത്തുള്ളൂ.
അല്ല, പക്ഷെ നമുക്ക് ഈ മുഹൂർത്തം നോക്കി എടുക്കണം, ഉടനെ തന്നെ ഉണ്ടാവും, അതിന്റെ ഓട്ടത്തിലാണ് അത്.
ഓഡിറ്റോറിയം ബുക്ക് ചെയ്യാനും ഉണ്ടാവും.
ഓ
ഒരു വർഷത്തോളമായി എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് എന്നാണ് കല്യാണത്തിന്റെ ഡേറ്റ് എടുത്തിട്ട് ഇതിലേക്ക് വരാത്തത്?
ആണാണ്,
ഇങ്ങനെ ഒരുപാട് പേര് ചോദിക്കുന്നില്ല, എന്താ കല്യാണം കഴിക്കാത്ത, കല്യാണം ആവാത്ത, കല്യാണം ആവാത്ത എന്ന്.
ഉണ്ട് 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 ആണ്. എൻഗേജ്മെന്റ് കഴിഞ്ഞോണ്ടായിരിക്കാം, പിന്നെ സ്നേഹമുള്ള ആൾക്കാരായതുകൊണ്ട് അവർ ചോദിക്കാറുണ്ട്. അപ്പം ഈ വർഷം ഉടനെ കല്യാണം ഉണ്ട്. ഈ വർഷം ഉടനെ ഇൻ the sense നമ്മുടെ ഓണത്തിനടുപ്പിച്ച് കല്യാണം ഉണ്ട്. അപ്പൊ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്താണ് ഇതിനകത്ത് താമസം വരുന്നുള്ള കാര്യം? എന്താണ് ഡിലേ?
ഇല്ല, നമ്മൾ ആക്ച്വലി നമ്മുടെ കല്യാണം ആകുമ്പോൾ നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്യണമല്ലോ. നല്ല പ്ലാനിങ്ങും എല്ലാ സമയം വേണം. അപ്പം ഞങ്ങളുടെ രണ്ടുപേർക്കും അങ്ങനെ ഒരു സമയം കറക്റ്റായിട്ട് കിട്ടിയില്ല എന്നുള്ളതാണ്. അങ്ങനെ ചില കാരണങ്ങൾ കൊണ്ട് നീണ്ടുപോയി. പക്ഷെ ഈ വർഷം എന്തായാലും ഉണ്ട്.
എന്താണ് പുതിയ പ്രോജക്റ്റുകൾ? സിനിമ, സീരിയല്
സീരിയൽ ചെയ്യണില്ല, ഞാൻ ഞാൻ ചെയ്തിട്ടില്ല ഇതുവരെ.
ചെയ്യുന്നില്ല.
പിന്നെ സിനിമ ഇപ്പൊ രണ്ടെണ്ണം റിലീസ് ചെയ്യാനുണ്ട്.
ഏതൊക്കെയാണ്?
കനകരാജ് എന്നുള്ള പടം, സാഗർ ഡയറക്റ്റ് ചെയ്ത പടം, നമ്മുടെ മുരളി ഗോപി ചേട്ടൻ, ഇന്ദ്രൻ ചേട്ടൻ, ലിയോണ ചേച്ചി, പിന്നെ ഞാൻ, ഇതൊക്കെയാണ് കാസ്റ്റ്. When പിന്നെ നമ്മുടെ ധ്യാൻ ചേട്ടൻ്റെ കൂടെ, അത് ചെറിയൊരു ക്യാരക്ടറാണ്.
അതേത് സിനിമയാണ്?
വിൻടേഷ് ഡയറക്റ്റ് ചെയ്ത ഒരു പടം സൂപ്പർ സിന്ദഗി, അതും റിലീസിന് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു.
ആ, ടി വി ഷോ ഈ സ്റ്റാർ മാജിക് അല്ലാതെ വേറെ എന്തെങ്കിലും കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാനിപ്പം ചാനൽ ബേസ് ഫ്ലവേഴ്സിലാണ് കമ്മിറ്റ് ചെയ്തേക്കുന്നത്.
സ്റ്റാർ മാജിക് എങ്ങനെ പോകുന്നു?
അടിപൊളിയായിട്ട് പോകുന്നു, അടിപൊളിയായിട്ട് പോകുന്നു. അതെ അതെ അതെ.
സ്റ്റാർ മാജിക്കായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരുപാട് വിവാദങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ.
ആ
അതിൽ മറ്റേ കൊല്ലം സുധി മരിച്ചപ്പോൾ ബിനു അടിമാലി വീൽ ചെയറിൽ എത്തിയെന്ന് അദ്ദേഹം അഭിനയിക്കുകയായിരുന്നു എന്നൊരു ആരോപണമുണ്ട്. അതിനെപ്പറ്റി എന്താണ് ശ്രീവിദ്യക്ക് പറയാനുള്ളത്?
ഇല്ല, ഞാൻ ആരോപണം ഞാൻ വിശ്വസിക്കില്ല. കാരണം കഴിഞ്ഞ നാല് വർഷമായിട്ട് ഞങ്ങൾ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരാണ്. പറഞ്ഞ ബിനുചേട്ടനാണെങ്കിലും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരാണ്. അതായത് ആ ഒരു ആക്സിഡന്റ് നടക്കുന്ന സമയത്ത് വണ്ടിയിലുള്ള ആളാണ്. അത് എത്ര വലിയ ആക്സിഡന്റ് ആയിരുന്നു എന്നുള്ള എല്ലാവർക്കും അറിയാം. കേൾക്കുന്നവരെ വിശ്വസിക്കോ വിശ്വസിക്കാതിരിക്കോ അത് അവരുടെ ഇഷ്ടമാണ്. പക്ഷെ എൻ്റെ മരണം വരെ അത് ഞാൻ വിശ്വസിക്കില്ല. പുള്ളി അങ്ങനെ അഭിനയിച്ചാണ്, അങ്ങനത്തെ ഒരു മനുഷ്യനല്ല അയാള്. നമുക്ക് ഇത്ര നന്നായിട്ട് അറിയുന്ന ഒരാളാണ്. അത്രമാത്രം ഒരു എന്താണ് ഒരു മാനുഷിക ബന്ധങ്ങളെ വില കൽപ്പിക്കാത്ത ഒരാളല്ല ബിനുചേട്ടൻ, ഒരിക്കലും അല്ല. സുധിച്ചേട്ടൻ ഇപ്പം നമുക്ക് തന്നെ ഇത്ര ബന്ധമുണ്ടെങ്കിൽ അതിനേക്കാളും വർഷങ്ങൾ മുമ്പേ ബിനുചേട്ടനൊക്കെ അറിയാവുന്ന ഒരാളാണ്. നമ്മളായിരുന്നു അവിടെയെങ്കിൽ നമുക്കുണ്ടാവുന്ന ട്രോമ, ആ മനുഷ്യന്റെ ട്രോമയും നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല, എൻ്റെ മരണം വരെ ഞാൻ വിശ്വസിക്കില്ല പുള്ളി അവിടെ അഭിനയിച്ചാണെന്നൊക്കെ. കാരണം ആ- ആ ജേണി മുഴുവൻ നമ്മൾ കണ്ടതാണ്. പിന്നെ കാലിന് വയ്യാതായി എന്നൊക്കെ നമ്മൾ കണ്ടതല്ലേ, എല്ലാവരും കണ്ടതാണ്. അതൊരിക്കലും ഞാൻ വിശ്വസിക്കില്ല.
ഈ കൊല്ലം സുധിയുടെ മരണം പേഴ്സണലി Sreevidya എങ്ങനെയാണ് ബാധിച്ചത്?
എന്നെ മാത്രമല്ല ചേട്ടാ, നമ്മള് ഞാൻ ഇതുവരെ അതിനെക്കുറിച്ച് എവിടെയും സംസാരിച്ചിട്ടില്ല. അത് ഒരു വല്ലാത്ത ട്രോമയായിരുന്നു. നമ്മള് രണ്ടു ദിവസം മുന്നേ നമ്മുടെ അടുത്ത് യാത്ര പറഞ്ഞു പോയി ചേട്ടൻ ഇല്ല എന്നുള്ളത് ഉൾക്കൊള്ളാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലിയിൽ നടക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് നമുക്കുണ്ടായത്. എല്ലാവർക്കും എല്ലാവരും ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട് ആ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞു പോവാൻ. അല്ലെങ്കിൽ ഇന്നും നമുക്ക് ആ ഒരു പേര് കേൾക്കുമ്പോൾ ഭയങ്കര, അതെങ്ങനെയാ പറയണതെന്ന് എനിക്കറിയില്ല. ഒരുപാട്
ഈ അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ഫാമിലിക്ക് ഒരുപാട് ഫിനാൻഷ്യൽ പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടല്ലോ. ഈ ചാനൽ അവരെ സഹായിക്കുമോ? അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
എനിക്കറിയില്ല. വീട് കെട്ടുന്നുണ്ട്, എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല. ഞാൻ അറിയാത്ത കാര്യങ്ങൾ സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഇല്ല. സ്റ്റാർ മാജിക്കുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരുപാട് വിവാദങ്ങൾ, ഇടിനാശവും വെള്ളപ്പൊക്കവും ഒക്കെ നടക്കുന്നുണ്ട്. ഇതിനെപ്പറ്റിയൊക്കെ Sreevidya യ്ക്ക് അറിയാമെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ ഇപ്പൊ നിലവിൽ പറയുന്നില്ല. ഇത് എന്നെങ്കിലും ഒരു കാലത്ത് Sreevidya വെളിയിൽ പറയുമോ? അല്ലെങ്കിൽ കുറച്ച് നാളുടെ കഴിഞ്ഞിട്ട് ആത്മകഥയൊക്കെ എഴുതുമ്പോൾ അതിനകത്ത് എഴുതുമോ?
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ വെളി പറഞ്ഞു കഴിഞ്ഞാൽ ഭൂകമ്പം നടക്കുന്ന കാര്യങ്ങളൊന്നും അവിടെ ഇല്ല, അതുള്ളതാണ് സത്യം.
ഇല്ല.
ഞാൻ ആത്മകഥ എഴുതുമെന്നുള്ളത്, ആത്മകഥയൊക്കെ എഴുതാൻ പാകത്തിന് എൻ്റെ ജീവിതത്തില് എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. പിന്നെ സ്റ്റാർ മാജിക് എന്നുള്ളത് ജനപ്രിയ ഷോ ആണ്. അവിടെ നമ്മൾ ചെറിയൊരു കാര്യം പോലും വലിയ വിവാദമാവുന്ന ഒരു ഏരിയ ആണ്, അറിയാലോ. ഈവൻ എനിക്ക് നേരെ തന്നെ എന്നെ സംബന്ധിച്ച് തന്നെ ഒരുപാട് ന്യൂസസ് ഒക്കെ വന്നിട്ടുണ്ട്. ഞാൻ കൊറോണ പിടിച്ച സമയത്തൊക്കെ മരിച്ചു എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വിവാദങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ ഇതുവരെ ഒരു ഒരു പോയിന്റ് പോലും എനിക്കെതിരെയുള്ള വിവാദങ്ങളിൽ ഞാൻ പ്രതികരിച്ചിട്ടില്ല. കാരണം അത് അത്ര ഉള്ളൂ എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ ആത്മകഥ എഴുതാൻ മാത്രം എൻ്റെ ജീവിതത്തിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോന്ന് എനിക്കറിഞ്ഞു.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇനി വരുന്ന വർഷങ്ങളിലേക്ക് പ്ലാനിങ് ഒന്നും നടത്തിയിട്ടില്ല.
നിങ്ങളിതൊക്കെ ചോദിക്കാൻ വേണ്ടി തേടി പിടിച്ച് വന്നതാണല്ലേ.
പ്ലാനിങ് ഒന്നും നടത്തില്ല. പൃഥ്വിരാജാണ് ഇരുപത് വർഷത്തേക്ക് പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ Sreevidya മൊത്തത്തിൽ അറിയപ്പെടുന്ന ഒരാൾ, നടി, ഇതൊക്കെയാണല്ലോ.
ഉം
കല്യാണം കഴിക്കാൻ പോകുന്ന
എനിക്ക് ഞാൻ വിചാരിക്കുന്നത് നാളെ നമ്മൾ ഉണ്ടാവുമെന്ന് അറിയാത്തൊരു സമയത്ത് നമ്മൾ ജീവിക്കുക. നാളെ ഞാൻ ഉണ്ടാവുമോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ഇത്രയും നാളെ ജീവിച്ചത് ബോണസ് ആയിട്ട് കരുതുന്ന ഒരാളാ.
അതൊരു പോസിറ്റീവ് ചിന്തയല്ലല്ലോ, നാളെ അറിയില്ല എന്നുള്ളത്.
അല്ല, പോസിറ്റീവ് ആണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് അടിച്ചു പൊളിക്കും, കുഴപ്പമില്ലല്ലോ.
അങ്ങനെയാണ്. സ്റ്റാർ മാജിക്കില് ബിനു അടിമാലിയും ജിനീഷും തമ്മിലുള്ള ഒരു പ്രശ്നം നടന്നു എന്ന് പറയുന്നുണ്ട്. ഈ പ്രശ്നം നടന്ന സമയത്ത് Sreevidya അവിടെ ഉണ്ടായിരുന്നു.
അന്ന് നമ്മുടെ സ്റ്റുഡിയോയിലല്ലായിരുന്നു ഷൂട്ട്, വേറൊരു സ്റ്റുഡിയോയിലായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ഉണ്ട് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എൻ്റെ റൂം അപ്പുറത്താണ്. ലൈക്ക് ഇതൊരു ഏരിയയിൽ കോറിഡോറിൽ എന്തോ ആണെന്ന് തോന്നുന്നു. ഞാൻ അപ്പുറത്താണ്. അപ്പം ഞാൻ ഷൂട്ട് കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റ് ഇറങ്ങിയ ഒരാളാണ് ഞാൻ. ഐശ്വര്യ, ബിനീഷ് ഏട്ടൻ, ടീമേട്ടനൊക്കെ നമ്മൾ ലാസ്റ്റ് ഇറങ്ങുമ്പോഴത്തേക്കും ഇത് ഇങ്ങനെ ഉണ്ടായിന്ന് അറിയുള്ളൂ. അതുകൊണ്ട് ഞാൻ കണ്ടിട്ടില്ല. കണ്ട കാര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റുള്ളൂ, ഞാൻ കണ്ടിട്ടില്ല.
ഈ വാദി ഭാഗത്തേക്ക്, അതായത് ഇരയായി ഇപ്പൊ നിൽക്കുന്ന ജിനീഷിനെ പറ്റി എന്താണ് അഭിപ്രായം?
പിന്നെ ജിനീഷേട്ടൻ നമ്മളെല്ലാവരുടെയും നല്ല കമ്പനിയാണ്. ജിനീഷേട്ടൻ എന്റെയൊക്കെ ഒരുപാട് ഫോട്ടോസ് എടുത്ത ആളാണ്. അഭിപ്രായം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് വർഷമായിട്ട് കൂടെയുള്ള ആൾക്കാരാണ് ജിനീഷേട്ടനൊക്കെ. അങ്ങനെ ഒരു മോശം അഭിപ്രായമൊന്നും എനിക്ക് പുള്ളീനെ കുറിച്ചിട്ടില്ല. പിന്നെ
Binu അടിമാലിയെ പറ്റിയിട്ട് മോശം അഭിപ്രായം ഉണ്ടോ?
ഞാൻ പറയണോ മോശം അഭിപ്രായം? ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സന്തോഷാവോ മോശം അഭിപ്രായം?
അങ്ങനല്ല, ഈ സംഭവങ്ങളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
ഒരിക്കലുമില്ല ചേട്ടാ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബിനുചേട്ടനെ ഇത്രയും വർഷമായിട്ട് നമുക്ക് അറിയുന്നതാണ്. ഞാൻ പറഞ്ഞ പോലെ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരാണ് നമ്മള്. അങ്ങനെ ബിനുചേട്ടനെ കുറിച്ച് എനിക്ക് മോശം, ബിനുചേട്ടന്റെ പേരെന്ന് ഉള്ള പേര് എനിക്കാണ് ആ ഒരു ഷോയിൽ. എനിക്ക് ഞാൻ ഇത്രയും വർഷമായിട്ട് ഞാൻ സൗഹൃദം സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് പുള്ളീനെ ഇഷ്ടമില്ലെങ്കിൽ ഞാൻ ആ സൗഹൃദം ഒരിക്കലും സൂക്ഷിക്കില്ലല്ലോ. പിന്നെ നമ്മുടെ ഇങ്ങനെ ഒരു ഓരോ വിവാദങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ വിട്ടൊഴിയാതെ. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്രയും ജനപ്രിയ ഷോ ആയതുകൊണ്ട് വരുന്ന പ്രശ്നങ്ങളാണ്. അവിടെ എന്ത് നടക്കുന്നു എന്ന് അറിയാനുള്ള ആകാംക്ഷ എപ്പോഴും എല്ലാവർക്കും ഉണ്ടാവും. അതുകൊണ്ട് നടക്കുന്ന പ്രശ്നങ്ങളാണ്. ഇതൊക്കെ പെട്ടെന്ന് സോൾവ് ആവട്ടെ, ഞങ്ങളുടെ ഫാമിലി എല്ലാം വീണ്ടും ഇതേപോലെ റീയൂണിറ്റ് ചെയ്യട്ടെ എന്നുള്ളതാണ്.
ഇപ്പൊ നടന്ന ഈ വിവാദങ്ങളെ പറ്റി എല്ലാം ശ്രീവിദ്യക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. പക്ഷെ Sreevidya ഇതിപ്പോ ഞങ്ങളോട് വിവാദമാകുമെന്ന് കരുതി, ശ്രീവിദ്യയെ ചൊല്ലി വിവാദമാകുമെന്ന് കരുതി പറയാത്തതാണ്.
ഞാനൊരു കാര്യം വേട്ടെ, എന്താ പ്രശ്നം എന്നറിയോ? നിങ്ങൾ വിചാരിക്കണ ആൻസർ ഞാൻ തരുന്നില്ല. നിങ്ങൾ ചോദിച്ചാൽ എല്ലാവരും വ്യക്തമായിട്ട് ഞാൻ ആൻസർ തന്നു. പക്ഷെ നിങ്ങൾ വിചാരിക്കണ ആൻസർ എൻ്റെ അടുത്തൊന്നും കിട്ടാത്തതുകൊണ്ടാണ് നിങ്ങളത് പറയരുത്.
ഇത് മറ്റേ മമ്മൂട്ടി Mohanlal ഒക്കെ പറഞ്ഞ ഡയലോഗ്.
അല്ല, ഞാൻ സീരിയസ് ആയിട്ട് അവരെ കണ്ടല്ലേ നമ്മളും പഠിക്കണേ.
ആ അതിന്റെ അർത്ഥം മനസ്സിലായേ അവര് പറ.
ഇപ്പോഴാണ് എനിക്കതിന്റെ താത്വിക അവലോകനം മനസ്സിലായത്. അപ്പൊ എനിക്കിതിനെ കുറിച്ച് ഇത്രേ പറയാനുള്ളൂ. എനിക്ക് അറിയണ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് ഇത്രേ പറയാനുള്ളൂ.
Sreevidya മുല്ലശ്ശേരി ഞങ്ങളെ ഇപ്പോൾ അപ്രതീക്ഷിതമായിട്ട് കണ്ടതാണ്. അപ്പോൾ കണ്ടപ്പോൾ കുറച്ച് വിശേഷങ്ങൾ ചോദിച്ചു എന്നേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ വിവാഹം വരാൻ പോകുന്നു, രണ്ട് സിനിമ റിലീസാവാൻ പോകുന്നു, സ്റ്റാർ മാജിക്കിൽ ആക്റ്റീവായി പങ്കെടുക്കുന്നു. ശോഭനമായ ഒരു നാളുകൾ ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.